പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ അങ്ങേയറ്റം വരെ പോകുമെന്ന N D A Thrissur Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഇതും പോരാട്ടമാണെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ഒരാളെ കേരളത്തിൽ നിർത്താൻ പറ്റുമോ എന്നും സുരേഷ് ഗോപി മറുപടി പറഞ്ഞു.
വിധി എങ്ങനെ പ്രതികരണം?
അത് കോടതിയല്ലേ, കോടതി പറയും.
ആ തുടർ നടപടി
അത് അങ്ങേ അറ്റം വരെ തന്നെ അതുമായിട്ട് മുന്നോട്ട് പോകും.
പോകും, ജയിലിലോ പോരാട്ടം തുടരും.
പിന്നെ അത് പോരാട്ടം തന്നെയാണ്.
അത് ഇലക്ഷനെ ബാധിക്കുമോ?
എന്തിനു ബാധിക്കണം? ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിക്ക് അങ്ങേരുടെ ഏതെങ്കിലും ഒരാളെ നിർത്താൻ പറ്റുമോ കേരളത്തിൽ?
അപ്പൊ ഇലക്ഷന്റെ കെയർ ഓഫിൽ ഇത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല. ഇത് ഇത് അത് തന്നെയാണ് ഉദ്ദേശം അവർക്ക്, അത്രയേ ഉള്ളൂ. എല്ലാ കേസുകളും അങ്ങനെയാണ്. കരുവന്നൂര് നടന്നതിനും കൊടുത്തില്ലേ കേസ്, അതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനെ സംബന്ധിച്ച് ഞാനൊന്നും പറയാൻ പാടില്ല. അതാണൊരു ഉത്തരവാദിത്വമുള്ള പൗരൻ. എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.